സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയുമായി ഞാൻ Jinson Jacob നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ട് പറയുന്നത് ബൈബിളിലെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പതാം വാക്യത്തിൽ, അത്തിയെ നോക്കി നീ ഒരു ഉപമ പഠിച്ചോണം, അതിൻ്റെ കൊമ്പുകൾ ഇളതായി ഇല തളിർക്കുമ്പോൾ വേനൽക്കാലമായി, അല്ലെങ്കിൽ എൻ്റെ വരവും യുഗാന്ത്യവും അടുത്തിരിക്കുന്നു എന്ന് ചിന്തിച്ചു കൊള്ളുവാനായിട്ട് യേശുക്രിസ്തു ശിഷ്യന്മാർക്കൊരു ദൂത് പറഞ്ഞിട്ടാണ് ഈ ലോകത്തിൽ നിന്നും കടന്നു പോകുന്നത് എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ശിഷ്യന്മാർ പലപ്പോഴും യേശുവിനോട് ചോദിക്കാറുണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു അടയാളം, നിന്റെ വരവിന് മുമ്പായിട്ട് സംഭവിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഞങ്ങൾക്കൊരു അടയാളമായിട്ട് പറഞ്ഞു തരണമെന്ന് വളരെയേറെ സ്ട്രെസ് ചെയ്ത് നിർബന്ധിച്ച് പറയുന്നതിന് ശേഷമാണ് ഈ ഒരു കാര്യം യേശു പറയുന്നതെന്ന് മനസ്സിലാക്കാം. ലിറ്ററലി നോക്കിയാൽ വേറെ എന്തെങ്കിലും ഒരു അടയാളം യേശു യുഗാന്ത്യത്തിന് മുമ്പായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളിൽ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ടൊരു അടയാളം തന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. അല്ലെങ്കിൽ ചിലയിടത്ത് പറയുന്നുണ്ട് അമ്മായിയമ്മയെ മരുമകൾക്കെതിരായിട്ടും അപ്പനെ മകനെതിരായിട്ടും ഒക്കെ തിരിക്കുമെന്നൊക്കെ പറയുന്ന അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉപമ വഴിയായിട്ട് പറയുന്നുണ്ടെങ്കിലും പിന്നെ ശക്തമായ ഒരു അടയാളമായിട്ട് കാണാൻ സാധിക്കുന്ന വിധത്തിൽ കാണുന്നത് ഈ അത്തിമരത്തിൻ്റെ ഉപമ മാത്രമാണ്. അത്തി പുതിയ നിയമത്തിൽ പലയിടത്തും അത്തിയെ യേശു ക്രിസ്തു വളരെയേറെ ഉപമിക്കുന്നുണ്ട്. പല കാര്യങ്ങളിലും തന്നെ സ്വീകരിക്കാത്ത ഇസ്രായേൽ ജനത്തിൻ്റെ പ്രതീകമായിട്ട് അത്തിയ അത്തിമരത്തെ മൂന്ന് വർഷത്തോളം ഫലം അന്വേഷിച്ച് നിന്നിട്ടും കിട്ടാ ഫലം കിട്ടാത്ത അത്തിമരത്തെക്കുറിച്ച് ഒരിടത്ത് പറയുന്നുണ്ട്. മറ്റൊരിടത്ത് അതുപോലെ തന്നെ അത്തിമരത്തിൻ്റെ പിന്നെ ഉപമ പറയുന്നുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. പക്ഷേ നമുക്കിതിൻ്റെ ഒരു തുണവചനം, ഈ മത്തായി ഇരുപത്തിനാല് മുപ്പതിൻ്റെ ഒരു തുണവചനം കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. ഇത് പ്രത്യേകമായിട്ടും ഇത് കാത്തലിക് ബൈബിളിൽ മാത്രമേ ഈ തുണവചനം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് മക്ക മക്കബായ യൂദാസിൻ്റെ പുസ്തകത്തിലാണ് അവിടെ ആ തുണവചനമുള്ളത്. ആ ആ കാലത്ത് ഇസ്രായേൽ ജനം സ്വന്തമായിട്ട് അത്തി നട്ടുപിടിച്ച് പിടിപ്പിച്ച് ആ അത്തിയുടെ ചുവട്ടിലിരിക്കുമെന്ന് അവിടെ പതിനഞ്ചിൽ പറയുന്നതായിട്ട് നമുക്ക് കാണാം. മക്കബായസ് ഒന്ന് മക്കബായസിൻ്റെ പതിനഞ്ചാം പതിനഞ്ചിൽ പറയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ഇസ്രായേലികൾ സ്വന്തമായിട്ട് പിന്നെ സുസ്ഥിരമായിട്ട് സമൃദ്ധമായിട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. ആ കാലഘട്ടം മക്കബായസിൻ്റെ പുസ്തകം ഏതാണ്ട് യേശുവിന് ഒരു പത്ത് നൂറ്റമ്പത് വർഷം മുമ്പ് എഴുതിയ പുസ്തകമാണ്. ആ കാലഘട്ടത്തിന് ശേഷം അങ്ങനെ ഒരു സുസ്ഥിരമായ ഒരു ഒരു പ്രവാചകൻ നമുക്ക് വരുന്നവരെ നമുക്ക് കാത്തിരിക്കാമെന്നൊക്കെയാണ് അതിൻ്റെ അത് പറയുന്നത്. അല്ലാതെ അവിടെ യൂദാസിനെ പോലും ഒരു മിശിഹായിട്ട് പ്രഖ്യാപിക്കുന്നതായിട്ടൊന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന ആ അതിനുശേഷം സുസ്ഥിരമായൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിന് ഒരു സുസ്ഥിരമായൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇസ്രായേലിന് സത്യത്തെങ്കിൽ ഇപ്പോഴാണ് രണ്ടായിരത്തി ഈ മക്കബായസ് യൂദാസിൻ്റെ പുസ്തകം എഴുതിയാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് സത്യത്തെങ്കിൽ ഇപ്പോൾ ഒരു സുസ്ഥിരമായൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്.
അവർ സ്വന്തമായിട്ട് അത്തിമരം നട്ടുപിടിപ്പിക്കുന്നുണ്ട്. അവരുടെ പിതൃദേശത്ത് തന്നെ, മറ്റ് പ്രവാസികളായിട്ടല്ല, പിതൃദേശത്ത് തന്നെ അത്തിമരം നട്ടുപിടിപ്പിക്കുന്നു. അത്തിമരത്തിൻ്റെ ചുവട്ടിയിരിക്കുന്നു, അവരതിൻ്റെ ഫലം ഭക്ഷിക്കുന്നു. അവർ സുസ്ഥമായ സുസ്ഥിരമായിട്ടിരിക്കുന്നു. അവർ വളരെ ശക്തമായിട്ട് മാറിയിരിക്കുന്നു. അവർ ആരെയും ഭയപ്പെടുന്നില്ല. നിർഭയരായും നിരന്തരരായും അവർ ജീവിക്കുന്നു. അവർക്ക് വളരെ വലിയ സമ്പൽ സമൃദ്ധികളുണ്ടാകുന്നു. ഈ ഒരു കാലഘട്ടം ആണ് യേശു ക്രിസ്തു അത്തിയെ നോക്കി നീ ഒരു ഉപമ പഠിച്ചോണം, അതിൻ്റെ കൊമ്പുകൾ ഇളതായി ഇല തളിർക്കുമ്പോൾ വേനൽക്കാലമായി, അല്ലെങ്കിൽ എൻ്റെ വരവും യുഗാന്ത്യവും അടുത്തിരിക്കുന്നു എന്നൊരു നീ മനസ്സിലാക്കിക്കൊള്ളാൻ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു സംഭവമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പം ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളൊക്കെ നമുക്ക് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പല ആളുകളും പറയുന്നത് പോലെ തന്നെ ഈ കാലഘട്ടം ഒരു യുഗാന്ത്യത്തോടെടുക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ ജീവിക്കുന്നത്. ഇസ്രായേലിൽ ഇപ്പോൾ ഈവൻ നടക്കുന്ന സംഭവങ്ങളെല്ലാം ആ അന്ത്യകാലത്തിൻ്റെ ആ പ്രത്യേകതകളാണെന്ന് നമ്മൾ മനസ്സിലാക്കുവാനായിട്ടുള്ള ഒരു ഒരു ജ്ഞാനം നമുക്കുണ്ടാകേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ പല ആളുകളോടും പറയുമ്പോൾ അതൊന്നും അങ്ങനെയൊന്നും ആയില്ല, അന്ത്യകാലമൊന്നും ആയിട്ടില്ല, കുറച്ചുകൂടെയൊക്കെ കഴിയേണ്ടി വരും, എങ്ങനെ അങ്ങനെ എഴുതിയിട്ടുണ്ടോ, അവിടെ എഴുതിയിട്ടുണ്ടോ, ഇവിടെ എഴുതിയിട്ടുണ്ടോ, അതങ്ങനെയല്ലല്ലോ, ഇങ്ങനെയല്ലല്ലോ. പ്രത്യേകിച്ച് മുസ്ലിം സമൂഹ സമൂഹങ്ങൾ ഇസ്രായേലിനുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ ആ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയാറുണ്ട്. സത്യം ഇതൊരു യാഥാർത്ഥ്യമാണ്, നമ്മൾ മനസ്സിലാക്കണം. ഇസ്രായേലിൻ്റെ വളർച്ചയും അതിൻ്റെ വികാസവുമൊക്കെ ഏറ്റവും അന്ത്യകാലത്തിൻ്റെ സൂചനയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ച് നമ്മുടെ പ്രോഗ്രാം ചേഞ്ച് ചെയ്ത് ജീവിക്കേണ്ടതായിട്ടുള്ളൊരു വലിയൊരു ആവശ്യകത നമുക്കുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഈ കാലഘട്ടത്തിൽ ഈ ബൈബിൾ പ്രവചനങ്ങളും ഇസ്രായേലിൻ്റെ ജീവിത അല്ലെങ്കിൽ ഇസ്രായേൽ രാഷ്ട്രത്തിൻ്റെ പ്രവർത്തനങ്ങളും തമ്മിൽ നമുക്ക് വേർതിരിച്ച് കാണാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും പറയുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ പഠിക്കുവാനായിട്ട് കൂടുതൽ സമയം നമ്മൾ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ശരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും അനലൈസ് ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് അനലൈസ് ചെയ്തിട്ട് അന്ത്യകാലത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാനായിട്ടാണ് പ്രധാനമായിട്ട് ഈ ചാനൽ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് തന്നെ. അപ്പം നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കാണുന്ന ആളുകൾ അതുപോലെ തന്നെ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. പരമാവധി ഈ ചാനലിലേക്ക് ഇപ്പോൾ ഏതാണ്ട് രണ്ടോ മൂന്നോ സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. ഇനി കുറേ സബ്സ്ക്രൈബേഴ്സ് ആകണം. എനിക്കിങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ ചെയ്യണമെങ്കിൽ പ്രചോദനം കിട്ടണമെങ്കിൽ ഒരു ഒരു നൂറ് സബ്സ്ക്രൈബേഴ്സെങ്കിലുമൊക്കെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഒക്കെ വരുന്ന കുറേ വരണമെന്നെങ്കിൽ ഞാൻ നോക്കുന്നത്. നമ്മളെല്ലാവരും പോലും പതിനായിരം ഒരു ലക്ഷമൊക്കെ വേണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിനുള്ള ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ ഒരു കോൺഫിഡൻസ് കിട്ടാനായിട്ട്. അപ്പോൾ അതിനെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നൊക്കെ ഷെയർ ചെയ്യണമെന്നൊക്കെ പ്രത്യേകമായിട്ട് പറയുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ പ്രതീക്ഷിക്കുകയും ചെയ്യാം. നന്ദി.